നമസ്കാരം. അത് രണ്ടുപേരി മൂളാം. പാട്ടരേ കൂട്ടരേ മണ്ണ് കാത്തോനേ, പാട്ടിലും വാക്കിലും ചോര വാർത്തോനേ. അടുത്ത വരി പാടാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാം. ഇത് വിധി എന്നു കരുതി ചതി കാടു പൊറുക്കുമോ, ദിനം ദിനം വേടമകനെ തൊടുമോ ഇനി എന്നാണ്. ഇനി തൊടുമോ എന്നാണ്. നരിവേടൻ എന്നെഴുതിയ കുപ്പായവും ഇട്ടിട്ട് വേടൻ എന്ന് പാടുകയാണ്. വാടാ വേട എന്ന നരിവേട്ട സിനിമയിലെ പ്രൊമോ സോങ്ങിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ പാട്ട് പുറത്തിറക്കിയപ്പോൾ ഇമ്മാതിരി ഒരെണ്ണം ആകുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. വേടനാണ് പാട്ടെഴുതിയതും പാടിയതും. വേടൻ്റെ പാട്ട് തന്നെയാണ്. ജെയ്ക്സ് ബിജു ആണ് സംഗീതം നൽകിയത്. ഗംഭീര ഈണത്തിലുള്ള അതിൻ്റെ എല്ലാ താളഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പാട്ടാണ്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു പാട്ട്, ഒരു സിനിമയിലെ ഒരു പാട്ട് സമകാലികമായി സാമൂഹ്യ സാഹചര്യം ചർച്ച ചെയ്ത ഒരു സാഹചര്യത്തെ, സംഭവത്തെ ഇത്ര ആഴത്തിൽ ടച്ച് ചെയ്യുന്നൊരു സംഭവം, അത് ആ പാട്ടിൽ ഉൾപ്പെടുന്ന പാട്ട് പാടുന്ന വേടൻ മാത്രമല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു വലിയ സാമൂഹ്യ സംഘം, അല്ലെങ്കിൽ എന്താ പറയുക, വലിയൊരു സമൂഹം ഒന്നാകെ ഉൾക്കൊള്ളുന്ന, സമൂഹത്തെ ഒന്നാകെ അടയാളപ്പെടുത്തുന്ന ഒരു പാട്ടായി അത് മാറി. വേടനെ കേന്ദ്രീകരിച്ച് സമീപ നാളുകളിൽ കേരള സാമൂഹ്യ പരിസരത്ത് കൊട്ടും കുരവയുമായി ഇറങ്ങിയവർ, വനം വകുപ്പടക്കമുള്ള അധികാര കേന്ദ്രങ്ങൾ, മനുവാദികളായ മധുച്ചേട്ടന്മാരും ശശികലമാരും വരെ കേൾക്കാനുള്ളതാണ്. പാട്ടിൽ ഞെട്ടിക്കുന്ന കുറേ സംഗതികളുണ്ട്. അതിലേക്ക് കടക്കും മുമ്പ് ഒരു 3 പേരുടെ ഒരു വല്ലാത്ത വർത്തമാനം ഞാൻ കേൾപ്പിക്കാം. ഒന്ന്, പോലീസിന്റെ ഭാഗമായിരുന്ന മുൻ DGPയും ഇപ്പോൾ BJPയുടെ നേതാവുമായി പോയ സാക്ഷാൽ ജേക്കബ് തോമസിന്റെ വാക്കുകളാണ്. അദ്ദേഹം കൾച്ചറുമായി ചേർത്ത് വെച്ചിട്ടാണ് പറയുന്നത്. ഏത് വേടൻ അയ്യങ്കാളിയെ വരെ പരാമർശിക്കുന്ന പാട്ടുകൾ ഉണ്ടാക്കുന്ന കൾച്ചർലെസ്, നമ്മുടെ സംസ്കാരമില്ലായ്മയെക്കുറിച്ചാണ് നമ്മുടെ ജേക്കബ് തോമസ് അദ്ദേഹത്തിൻ്റെ വേടനെക്കുറിച്ചുള്ള വായന നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. വേടൻ്റെ ഭാഷ കൾച്ചറില്ലാത്തതാണ് എന്നാണ് മൂപ്പരുടെ കണ്ടുപിടുത്തം. അദ്ദേഹം പറയുന്നത് പാട്ടിലെ വേടൻ പുറത്തുവിടുന്ന പാട്ടുകൾ, അദ്ദേഹത്തിൻ്റേതായി വരുന്ന പാട്ടുകളുടെ പ്രാതിനിധ്യം, അത് ഉൾക്കൊള്ളുന്ന ഭാഷ ഒക്കെയാണ്. ഭാഷ തീർച്ചയായിട്ടും സംസ്കാരത്തിൻ്റെ ഒരു ഘടകമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ ഉപയോഗിക്കുന്ന ഭാഷ സാംസ്കാരിക കേരളത്തിന് ഉചിതമല്ല എന്ന് പറയാണ്. ചില മക്കളെ നേരാം വണ്ണം പഠിപ്പിക്കുന്നതും മര്യാദക്ക് പഠിക്കണമെന്നും അവർ സംസ്കാരമുള്ളവരായി വളരണമെന്നും ആഗ്രഹിക്കുന്നവരും അങ്ങനെയുള്ള പലരും അത് പറയുന്നുണ്ട്. വേടൻ്റെ ഭാഷ പോരാണ്. തീർച്ചയായിട്ടും ഈ വേടൻ്റെ ഭാഷ സാംസ്കാരിക കേരളത്തിന് പറ്റിയതല്ല എന്നാണ് ജേക്കബ് തോമസ് പറയുന്നത്. വേടൻ്റെ സംസ്കാരത്തിന് മേൽ നിന്ന് ജീവിതം പടുത്തുയർത്തിയ മനുവാദികളുടെ പുതിയ നേതാവിൻ്റെ കണ്ടുപിടുത്താണ്. എല്ലാത്തിനും മേലെ ജേക്കബ് തോമസിൻ്റെ ഇൻ്റലക്ച്വൽ ഹെഡായി പ്രതിഷ്ഠിക്കപ്പെട്ട nr madhu എന്ന മനുവാദിയുടെ വാക്കാണ് ഇങ്ങനെ മുഴങ്ങി നിൽക്കുന്നത്. വേടൻ്റെ പാട്ടുകൾ ജാതി കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നതാണത്രേ. അടിച്ചമർത്തപ്പെട്ടവൻ്റെ പാട്ട് പാടിയാൽ ജാതി കലാപമാവും. അത് ജാതി കലാപം ഉണ്ടാക്കുകയും അതിനെ നമ്മൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നതാണ്.
NR madhu പറയുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ വന്ന പ്രതികരണം ശശികലയുടേതാണ്, ഹിന്ദു ഐക്യവേദിയുടെ നേതാവിൻ്റേത്. പൊതുവെ വാ തുറന്നാൽ വിദ്വേഷം വിളമ്പി കുറേ കാലം മുന്നോട്ട് പോയ ആളാണ്. അടുത്ത കാലത്തായിട്ട് അത്ര പ്രസക്തി ഇല്ലാതിരിക്കുന്ന ശശികല ഇത്തവണ വേടൻ കഞ്ചാവോളിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. ആടിക്കളിക്കുന്ന കുഞ്ഞിരാമനാണത്രേ വേടൻ. മൂപ്പരുടെ ആക്ഷേപം, ശശികലയുടെ ആക്ഷേപം ഇങ്ങനെയാണ്. അങ്ങനെ മൊത്തം ടീമിനും കേൾക്കാൻ വേണ്ടിയിട്ട് അമ്മാതിരി 3 പേരെ ഞാൻ പ്രാതിനിധ്യ സ്വഭാവത്തിൽ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അമ്മാതിരി ഇഷ്ടംപോലെ ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ ഒക്കെ കേൾക്കാനുള്ള പാട്ടാണ് നരിവേട്ടയിലേത്. ഒപ്പം പുലിപ്പല്ല് കൊണ്ടും മാല കെട്ടിയെന്നും പറഞ്ഞ് വേടനെ പിടിച്ചുകൊണ്ടുപോയ വനം വകുപ്പ് പോലീസുകാർ കൃത്യമായി ആ പാട്ട് കേൾക്കണം. പോലീസ്, ഭരണകൂട മർദ്ദന ഉപാധി എന്ന് വിളിക്കപ്പെടുന്ന പോലീസ് കേൾക്കണം. പൊട്ടിത്തെറിപ്പിക്കുന്ന ഉള്ളടക്കമാണ് പാട്ടിലുള്ളത്. നരിവേടൻ എന്നെഴുതിയ ഈ കുപ്പായമിട്ടുകൊണ്ടാണ് വേടൻ ആ പാട്ടിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത് തന്നെ. പോലീസ് വണ്ടിയിൽ നിന്ന് പാടിപ്പാടി വേടൻ പോലീസിനൊപ്പം നടക്കുകയാണ്. നിശ്ചലമായി നിൽക്കുന്ന പോലീസിനിടയിൽ പ്രതിരോധത്തിൻ്റെ ചലനങ്ങൾ ഉയർക്കുന്നത് കാണാം പാട്ടിനിടയിൽ. ചത്താലും ജീവിച്ചാലും ഇവിടെ തന്നെ എന്ന പ്രഖ്യാപനത്തോടെയാണ് പാട്ട് തുടങ്ങുന്നത്. പിന്നെ വേടൻ പാടിത്തുടങ്ങുകയാണ്. കാട്ടുമരത്തിൻ്റെ മനം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പാട്ട് പോവുകയാണ്. പിന്നീട് ആ പാട്ടിൻ്റെ ഉള്ളടക്കം കേൾക്കുന്ന നമ്മുടെ ഉള്ളിൽ തന്നെ ആവേശമുയർത്തുന്ന ഒരു പക്ഷേ ഭൂതകാലത്തിൽ നമ്മുടെ മലയാള സിനിമയുടെ പ്രാതിനിധ്യങ്ങളിലൊന്നും കാണാത്ത ഒരു സാഹചര്യത്തെ അവർ മുന്നോട്ട് വെക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, നരിവേട്ട എന്ന് പറയുന്ന സിനിമ മുത്തങ്ങയിൽ ആദിവാസികൾ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത് ജീവൻ നഷ്ടപ്പെടുത്തിയ, പോലീസിൻ്റെ തോക്കുകൾ ഗർജിച്ച് മനുഷ്യനെ കൊന്ന സ്ഥലമായിട്ട് നമുക്കറിയാം. ആ മുത്തങ്ങ സമരം അടയാളപ്പെടുത്തുന്നതാണ് നമ്മളിപ്പോൾ ആ സിനിമയെക്കുറിച്ചുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ അടയാളമാണ് ആ സിനിമ. അവിടെയാണ് വേടൻ പാട്ടുമായി സിനിമയിൽ അവതരിക്കുന്നത്. ആ പാട്ടാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ തുള്ളിക്കളിക്കുന്നത്. അതിലടുത്ത വരി ഞാൻ പറയാം. വനമകളൊരുത്തി നിന്റെ മാറു തുളഞ്ഞല്ലോ, മനവും തകർന്ന് പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിൽ ഉരുവെടുക്കും അരുവിരണം നിറഞ്ഞ് അറുകപ്പുൽ കരിഞ്ഞല്ലോ എന്നാണ്. പിന്നെ ഓരോ ഘട്ടത്തിലും പൂങ്കാവനത്തിലോ പോര്, അത് കാണാൻ കൊതിച്ചോരെല്ലാം ആര്, ഇന്ന് ചത്ത് നീതിക്കൊപ്പം നേര്, കുരുതിക്ക് കൂട്ടുനിന്നവര് ആര് എന്ന് ചോദിക്കുന്നുണ്ട്. വനക്കിളിയെ മരക്കിളയെ മനിതൻ അരമരത്തിൻ മനമില്ലയെ, വഴിക്കിളിയെ മരക്കിളയെ മനിതൻ അരമരത്തിൻ മനമില്ലയെ എന്ന് പാടുന്നുണ്ട്. കലഹം കൊണ്ട് തട്ടിയെടുത്തവരും വീണ്ടും മതിലുകെട്ടി കീറിമുറിച്ചവരും ചതി മറന്നോ മറന്നോ എന്നെ മറന്നോ, എൻ്റെ ചോര ചരിതമീ മണ്ണിൽ അലിഞ്ഞോ എന്ന് വേടൻ പാട്ടിലൂടെ ചോദിക്കുകയാണ്. ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൽ വേരോടും നീരിനുമൊരു ഉയിര്, മനിതനുയിരും ഒരുപോലെയല്ല, അത് പുരിയാൻ ഇനിയും നാൾ നീളമല്ലേ എന്നാണ്. പൊട്ടൻ തെയ്യത്തിൻ്റെ ചില ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പൊട്ടൻ തെയ്യം തോറ്റത്തിലെ ചില വരികളൊക്കെ ഓർമ്മയിലേക്ക് വരും. ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, നിന്റെ നീറും കഥയ്ക്കുമേലെ ഇരുള്, ഇരുള് നീങ്ങുമിനി പകലല്ലേ, അതിൽ നീതി സൂര്യനോ എരിയില്ലേ എന്നാണ്.
വേടൻ്റെ പാട്ട് വേടൻ്റെ പാട്ട് മാത്രമല്ല, ഒരുപക്ഷെ വേടൻ സമകാലികമായ സാഹചര്യത്തിൽ പ്രസക്തി കൂടിയതുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ വായിക്കപ്പെടുന്ന ഒരാൾ കൂടിയായതുകൊണ്ട് നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് തോന്നും എന്നുള്ളതിനപ്പുറത്ത് ഈ സിനിമ അഡ്രസ്സ് ചെയ്യുന്നൊരു കഥയുണ്ട്. ആ കഥയെ പ്രാതിനിധ്യ രൂപേണ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു പാട്ടിൻ്റെ സ്വഭാവമാണ് ഈ ഇതിൻ്റെ ഉള്ളടക്കം. അത് വേടനല്ലെങ്കിലും ആ പാട്ടിന് അതിനനുസരിച്ചിട്ടുള്ള പ്രാധാന്യമുണ്ട്. വേടനാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാവുന്ന സാമൂഹ്യ സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഈ പാട്ട് വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ചയാവുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ വീഡിയോയുമായി എത്തിയത്. രൂപേഷ് കുമാർ ഈ പാട്ടിനെക്കുറിച്ചൊരു നിരീക്ഷണം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ വ്യത്യസ്തമായി എനിക്ക് അനുഭവപ്പെട്ടു. അതുകൂടി നിങ്ങൾ കേൾക്കുമ്പോൾ ഈ പാട്ടിൻ്റെ കനം ബോധ്യമാകും. അദ്ദേഹം ഭൂതകാലത്ത് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയ ഈ വാണിജ്യ സിനിമയുടെ പ്രാതിനിധ്യങ്ങളെ കൂടി ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ഷാജി കൈലാസ് സിനിമകൾ മുഴുവൻ ഭരണകൂടത്തിൻ്റെയും സിവിൽ സമൂഹത്തിൻ്റെയും സവർണതയുടെയും ഓഞ്ഞ രാഷ്ട്രീയമായിരുന്നുവെങ്കിലും അന്നത്തെ മാസ് ഓറ സൃഷ്ടിക്കുന്നതിൽ അയാളുടെ ടെക്നിക്കലിറ്റികളും സഹായിച്ചിരുന്നു. പലതും പിന്നീട് ഉള്ള കാഴ്ചക്കാർക്ക് കോമഡി ആയിരുന്നുവെങ്കിലും അന്നത്തെ പോപ്പുലർ കൾച്ചറിൽ കയ്യടി വാങ്ങിയ ക്ലോസപ്പ് ഷോട്ടുകൾ, സ്ലോ മോഷനുകൾ, സ്വാഗുകൾ, സ്റ്റൈലുകൾ എന്നിവ അയാൾ സൃഷ്ടിച്ചിരുന്നു. കമ്മീഷണർ എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ ഇൻട്രോ സീനിൽ അന്നത്തെ കൗമാരക്കാരായ ഞങ്ങൾ കൂവിയപ്പോൾ തല്ല് കിട്ടാതെ രക്ഷപ്പെട്ടത് ഭാഗ്യത്തിനാണ്. ഷാജി കൈലാസിൻ്റെ സിനിമകൾ ശ്രദ്ധിച്ചാൽ ഒരൊറ്റ കാര്യം മനസ്സിലാവും. അയാളുടെ പോലീസ്, കലക്ടർ സിനിമകളിൽ രഞ്ജി പണിക്കരുടെ ഡയലോഗുകളുടെ കൂടെ ഷാജി കൈലാസിൻ്റെ ടെക്നിക്കാലിറ്റി ആ സിനിമകളെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഷാജി കൈലാസിൻ്റെ സിനിമകളുടെ ടെക്നിക്കൽ ബ്രില്യൻസ് മുഴുവൻ പോലീസ് സംവിധാനത്തെയും പോലീസിനെ ഹീറോ ആക്കുന്നതിനും കേരള സമൂഹത്തിൽ പോലീസിൻ്റെ ഹീറോഷിപ്പ് ഉയർത്തുന്നതിനും വലിയ പങ്ക് വഹിച്ചു എന്നത് പ്രത്യേകമാണ്. അടിയന്തരാവസ്ഥയും അതിനുശേഷമുള്ള പോലീസ് ഭീകരതയും മുഴുവൻ തേച്ചു മായ്ച്ച് മറ്റൊരു സിവിൽ സമൂഹം കൈയടിക്കാവുന്ന പോലീസിങ്ങിൻ്റെ പ്രതീകമായി ഈ സിനിമകൾ മലയാള മനസാക്ഷിയെ മാറ്റിമറിച്ചു. IPS, IAS ഉദ്യോഗസ്ഥരെ വീരന്മാരായി ചിത്രീകരിക്കുകയും കുട്ടികളുടെ അംബീഷനുകളെ IPS ഓഫീസറാകാനായി വഴിതെളിക്കുകയും ചെയ്തത് ഈ സിനിമകളുടെ വലിയ സ്വാധീനമാണ്. ഇവയിൽ പ്രതിസ്ഥാനത്തും അപരസ്ഥാനത്തും പ്രതിനിധീകരിക്കപ്പെട്ടത് ദളിതരും മുസ്ലിങ്ങളുമായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഈ പോലീസ് IPS വേഷങ്ങൾ ധരിച്ച സുരേഷ് ഗോപി പോലെയുള്ള താരങ്ങൾ പിന്നീട് കട്ട BJP ആയി മാറിയതും ചരിത്രം. ഇന്ന് രാവിലെ നരിവേട്ട എന്ന സിനിമയിലെ വാടാ വേട എന്ന പ്രൊമോ മ്യൂസിക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത് ഷാജി കൈലാസ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി മലയാളത്തിൻ്റെ സിനിമാറ്റിക് ടെക്നിക്കാലിറ്റി മറ്റൊരു തരത്തിലുള്ള ഹീറോഷിപ്പ് സൃഷ്ടിക്കുന്ന ഉപാധിയായി മാറുന്നു എന്നാണ്. വേറെ ഒരു തരം ഈസ്തെറ്റിക്സ് രൂപപ്പെടുത്തുന്നു എന്നതാണ്. ഷാജിയുടെ സിനിമകളുടെ ബൈനറി എന്നതിനപ്പുറം അല്ലെങ്കിൽ അതിന് അതീതമായി ഈ വീഡിയോ വിവിധ തരത്തിലുള്ള വിഷ്വൽ എക്സ്ട്രാവജൻസ സൃഷ്ടിക്കുന്നു, പടർത്തുന്നു. ഇത്തരം ടെക്നിക്കൽ വിഷ്വൽ കൾച്ചറിലേക്ക് വാടാ വേട എന്ന വീഡിയോ മാറുന്നത് കഴിഞ്ഞ രണ്ടോ മൂന്നോ ദശകങ്ങളായി കേരളത്തിൻ്റെ അടിത്തട്ടിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ ചിന്തകളുടെ മാറ്റം കൂടിയാണ്. ഒരു പോലീസ് ജീപ്പിനുള്ളിൽ നിന്ന് പാട്ടുപാടുന്ന പോലീസുകാരുടെ തോക്കുകൾക്കിടയിൽ നിന്ന് സംഗീതം മുഴങ്ങുന്ന, അതിനൊടുവിൽ ഒരു പോലീസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന വേടനെയാണ് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയുന്നത്. അതിനു പുറമെ ഭൂമിക്ക് വേണ്ടി പോരാടുന്ന ആദിവാസികൾ കുടിൽ കെട്ടിയ ഭൂമിയിൽ വെടിവെച്ച് പിടിപ്പിക്കുന്ന ആദിവാസി പെൺകുട്ടി എന്നത് മലയാളി വിഷ്വൽ കൾച്ചറിലെ അപൂർവത ആണ്. ഇവിടെ മ്യൂസിക് വീഡിയോ എന്ന സ്വതന്ത്ര മാധ്യമം തന്നെയാണ് പുതിയ ഹീറോഷിപ്പ് നിർമ്മിക്കുന്നത്. അത് സിനിമയെ അട്രിബ്യൂട്ട് ചെയ്യുകയും വിഘടിച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതിൽ തന്നെ ചങ്ങലക്കിട്ട വേടൻ വിലങ്ങു പൊളിക്കുകയാണ്. ആ കേരളത്തിലെ ഏറ്റവും വലിയ ചരിത്ര സമരങ്ങളിലൊന്നായ മുത്തങ്ങ സമരമാണ് ഈ വീഡിയോ ഹീറോയിക് ആഖ്യാനത്തിലൂടെ കൊണ്ടുവരുന്നത്. ഈ മ്യൂസിക് വീഡിയോയിലെ ചുവപ്പിൻ്റെ കളർ പാറ്റേണിനൊക്കെ ഇനി പുതിയ പഠനങ്ങൾ ഉണ്ടായേക്കാം. നരിവേട്ട എന്ന സിനിമ എന്തായിരിക്കും എന്ന് ആ സിനിമ കണ്ടു കഴിഞ്ഞ് മാത്രമേ പറയാൻ കഴിയൂ. എന്നാൽ വാടാ വേട എന്ന മലയാളി ഈസ്തറ്റിക്സിൽ ഒരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. രാവിലെ ഈ വീഡിയോയെ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കെ തോന്നിയപ്പോൾ എഴുതിയതാണ് ഈ കുറിപ്പ്, വാടാ വേട എന്ന് പറഞ്ഞിട്ടാണ്. അഡ്രിനാലിൻ റഷ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് രൂപേഷ് കുമാർ തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഈ പാട്ട് മുന്നോട്ട് വെക്കുന്നത് വേടൻ എന്ന വർത്തമാനകാലത്തെ ഒരു വാർത്താമൂല്യമുള്ള വ്യക്തി എന്നുള്ളതിനപ്പുറത്ത്, ആ പ്രാതിനിധ്യത്തിന് അപ്പുറത്ത് ചില സന്ദേശം വെക്കുന്നു എന്നാണ് രൂപേഷ് കുമാർ പറയുന്നത്. അതായത് മലയാള സിനിമ മുന്നോട്ട് വെച്ചിരുന്ന ഭാവുകത്വത്തിൽ നമ്മളറിയാതെ ഉള്ളടക്കിയിരുന്ന ഒരു ഉള്ളടക്കമുണ്ട്. ആ ഉള്ളടക്കത്തെ അതിജീവിച്ച് അടിസ്ഥാന മനുഷ്യനെ ഹീറോയിക് ഇമേജിലേക്ക് പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യം സിനിമയെയും സ്വാധീനിച്ചു തുടങ്ങി, സിനിമയിലും അതിനിടം കിട്ടി തുടങ്ങി എന്നുള്ള വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു നിരീക്ഷണമാണ് രൂപേഷ് കുമാർ മുന്നോട്ട് വെക്കുന്നത്. അത് പ്രസക്തമാണ് എന്ന് മാത്രമല്ല, നമുക്ക് വലിയ ആഹ്ലാദമുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഈ പാട്ടിൻ്റെ സാഹചര്യത്തിൽ കൂടി അത് പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. വേടനെ പൂട്ടാനിറങ്ങിയവരുടെ ഉള്ളിൽ എന്താണ് എന്ന് കേരളത്തിലെ ഏതു മനുഷ്യനും ഇപ്പോൾ മനസ്സിലായ കാര്യമാണ്. അമ്മാതിരി സംഘത്തിൻ്റെ മനസ്സിലിരിപ്പും ബോധ്യമായി കാണും. പഴയ കാലമല്ല, വരേണ്യ സൂപ്പർ ഹീറോകളുടെ ജാതി മേധാവിത്വ കാലമല്ല, മനുവാദികളോട് കലാപം നടത്തുന്ന അടിസ്ഥാന മനുഷ്യർക്കും ഇടമുള്ള കാലമാണ്. നരിവേട്ട സിനിമ പുറത്തിറങ്ങും മുമ്പുള്ള പാട്ട് വരെയുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതും അതാണ്. ഹീറോയിസം കാണിക്കാൻ വേടന്മാരും വന്നു തുടങ്ങി എന്നർത്ഥം. ശശികലമാർ എന്തെല്ലാം പള്ളു വിളിച്ച് നടന്നിട്ടും കാര്യമില്ല. NR മധുച്ചേട്ടന്മാർ മടുക്കും വരെ എഴുതിയും പ്രസംഗിച്ചും നടന്നോളും. ജേക്കബ് തോമസുമാരുടെ ക്രിസംഗിത്തരവും വേടന്മാരുടെ അടുത്ത് അധികം ചെലവാകില്ല. വേട്ടയ്ക്ക് വന്നാൽ പ്രതിരോധിക്കാൻ ആളുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണ് സമകാലിക സമൂഹം, സമകാലിക സംഭവങ്ങൾ. നരിവേട്ടയ്ക്ക് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.